ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേന്ദ്ര സർക്കാരിന്റെ കീഴിൽ വിവിധ സേനകളിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന മിനിമം പത്താം ക്ലാസ് യോഗ്യതയുള്ളവർക്ക് ഇപ്പോൾ ജി ഡി കോൺസ്റ്റബിൾ തസ്തികയിലേക്ക് എസ് എസ് സി അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ഏകദേശം മുപ്പതിനായിരത്തിലധികം ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അതിലേക്ക് ഓൺലൈനായിട്ട് എസ് എസ് സിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് അപേക്ഷിക്കാം. മുപ്പത്തി ഒമ്പതിനായിരത്തി നാനൂറ്റി എൺപത്തൊന്ന് ഒഴിവുകളിലേക്കാണ് ഇപ്പോൾ എസ് എസ് സി ഇപ്പോൾ വിളിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്കേതായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷന്റെ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. ഇപ്പം കേന്ദ്ര സർക്കാരിന് കീഴിൽ സ്ഥിര ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് എസ് എസ് സിയുടെ ജി ഡി കോൺസ്റ്റബിൾ തസ്തികയിലേക്ക് ഇപ്പോൾ എസ് എസ് സി പുതിയ നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചു. മിനിമം പത്താം ക്ലാസ് യോഗ്യതയുള്ളവർക്ക് മുപ്പത്തൊമ്പതിനായിരത്തി നാനൂറ്റി എൺപത്തൊന്നോളം ഒഴിവുകളിലേക്കാണ് ഇപ്പോൾ എസ് എസ് സി വിളിച്ചിരിക്കുന്നത്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. അഞ്ച് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ പതിനാല് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഓൺലൈനായിട്ട് ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. അതിലേക്ക് വിവിധ സേനകളിൽ Constable G D in Central Armed Police Forces, C A P F, അതുപോലെ S S F, Rifleman Assam Rifles, അതുപോലെ Sepoy in Narcotics, Central Bureau of Examination two thousand twenty five എന്നുകൊണ്ടാണ് ഈ ഒരു എസ് എസ് സിയുടെ ജി ഡി കോൺസ്റ്റബിൾ വിജ്ഞാപനം വന്നിരിക്കുന്നത്. അതിൽ ഓരോന്നിലേക്ക് നോക്കുകയാണെങ്കിൽ മെയിൽ ഓർ ഫീമെയിൽ കാൻഡിഡേറ്റ്സിലേക്ക് അപേക്ഷിക്കാൻ പറ്റും. പതിനെട്ടായിരം മുതൽ അൻപത്തിയാറ് തൊള്ളായിരം വരെ ശമ്പള സ്കെയിലുള്ള ഈ ഒരു തസ്തികയിലേക്ക് വേക്കൻസി ഡീറ്റെയിൽസ് മൊത്തം മുപ്പത്തി ഒമ്പതിനായിരത്തി നാനൂറ്റി എൺപത്തൊന്നോളം ഒഴിവുകളാണ് ടോട്ടൽ വന്നിരിക്കുന്ന ഒഴിവുകൾ. അതിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ മെയിൽ കാൻഡിഡേറ്റ്സിന് ബി എസ് എഫിലേക്ക് പതിമൂവായിരത്തി മുന്നൂറ്റി ആറും ഫീമെയിൽ കാൻഡിഡേറ്റ്സിന് രണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തെട്ട് ഒഴിവുകളുമായി മൊത്തം പതിനയ്യായിരത്തി അറുന്നൂറ്റി അൻപത്തിനാല് ഒഴിവുകളാണ് ടോട്ടൽ വന്നിരിക്കുന്ന ബി എസ് എഫിലേക്ക്. സി എസ് എഫ് ആണെങ്കിൽ ആറായിരത്തി നാനൂറ്റി മുപ്പത് ഒഴിവുകൾ മെയിൽ കാൻഡിഡേറ്റ്സിന്, എഴുന്നൂറ്റി പതിനഞ്ച് ഒഴിവുകൾ ഫീമെയിൽ കാൻഡിഡേറ്റ്സിന്, മൊത്തം ഏഴായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തഞ്ച് ഒഴിവുകൾ. പിന്നെ സി ആർ പി എഫ് ആണെങ്കിൽ മൊത്തം മെയിൽ കാൻഡിഡേറ്റ്സിന് പതിനൊന്നായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ഒഴിവുകളാണ് മെയിൽ കാൻഡിഡേറ്റ്സ് വന്നിരിക്കുന്നത്. ഫീമെയിൽ ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട്, മൊത്തം വരുന്നത് പതിനൊന്നായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തൊന്ന് ഒഴിവുകൾ. പിന്നെ എസ് എസ് ബി വരുന്നത് എണ്ണൂറ്റി പത്തൊമ്പത് ഒഴിവുകളാണ്. ഫീമെയിൽ കാൻഡിഡേറ്റ്സിന് എസ് എസ് ബിയിൽ ഒഴിവുകളില്ല. പിന്നെ I T B P ആണെങ്കിൽ രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത്തിനാല് മെയിൽ കാൻഡിഡേറ്റ്സ്, നാനൂറ്റി അൻപത്തി മൂന്നാണ് ഫീമെയിൽ കാൻഡിഡേറ്റ്സ്, മൂവായിരത്തി പതിനേഴാണ് ടോട്ടൽ. പിന്നെ വരുന്നത് ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തെട്ട് ഒഴിവുകൾ ആസാം റൈഫിൾസിൽ, നൂറ് ഒഴിവുകളാണ് ഫീമെയിൽ കാൻഡിഡേറ്റ്സിന്, മൊത്തം ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് ഒഴിവുകൾ. എസ് എസ് എഫിൽ മുപ്പത്തി അഞ്ച് മെയിൽ, അതുപോലെ തന്നെ എൻ സി ബിയിൽ മുപ്പത്തി പതിനൊന്ന് മെയിൽ, പതിനൊന്ന് ഫീമെയിൽ, മൊത്തം ഇരുപത്തിരണ്ട്. മൊത്തം വരുന്ന ഒഴിവുകൾ മുപ്പത്തി ഒമ്പതിനായിരത്തി നാനൂറ്റി എൺപത്തി ഒന്ന് ഒഴിവുകളാണ് ടോട്ടൽ വന്നിരിക്കുന്ന ഒഴിവുകൾ.
ഈ വേക്കൻസികൾ ഇനിയും കൂ- കൂ- കൂടാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഏജ് ലിമിറ്റ് പറയുന്നത്, ഇതിലേക്ക് ഏജ് ലിമിറ്റ് പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തിമൂന്ന് വയസ്സ് വരെയുള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് കണക്കാക്കിയിട്ടായിരിക്കും ഏജ് കണക്കാക്കുക എന്നും കൂടി ഓർത്തിരിക്കാം. S C, S T, O B C മറ്റുള്ള പിന്നോക്ക വിഭാഗക്കാർക്ക് അതിൻ്റെതായുള്ള ഏജ് ഇളവുകളും മറ്റു കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും എന്നും കൂടി ഓർത്തിരിക്കാം. അപ്പോൾ താല്പര്യമുള്ള ആൾ, ഇതിലേക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ മിനിമം പത്താം ക്ലാസ് മാത്രമുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. എസ് എസ് സിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയാണ് നിങ്ങൾ അപേക്ഷിക്കേണ്ടത്. S S C dot G O V dot in എന്ന് പറയുന്ന ഒഫീഷ്യൽ വെബ്സൈറ്റ് ഉണ്ട്. ആ വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. ഇതിൻ്റെ എക്സാം സിലബസ് ഒക്കെ ജനറൽ റീസണിങ് ഉണ്ടാവും, ഇരുപത് ക്വസ്റ്റ്യൻസ് നാൽപ്പത് മാർക്കിന്. General knowledge and general awareness ഇരുപത് ക്വസ്റ്റ്യൻസ് നാൽപ്പത് മാർക്ക്. എലമെന്ററി മാത്തമാറ്റിക്സിൻ്റെ ഇരുപത് ക്വസ്റ്റ്യൻസ് നാൽപ്പത് mark. English and English or Hindi ഇരുപത് ക്വസ്റ്റ്യൻസ് നാൽപ്പത് മാർക്ക്. മൊത്തം അറുപത് മിനിറ്റിൻ്റെ എക്സാം ആയിരിക്കും ഉണ്ടായിരിക്കാം. അപ്പോൾ ഇത്രയും ഡീറ്റെയിൽസ്. തീർച്ചയായും താല്പര്യമുള്ള ആളുകൾ താഴെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ കൊടുക്കുന്നുണ്ട്, അത് ചെക്ക് ചെയ്ത് നോക്കാം. മാക്സിമം നിങ്ങൾ ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായും അവർക്കൊക്കെ ഉപകാരപ്പെടുന്നതായിരിക്കും. ഡെയിലിത്തുള്ള അപ്ഡേഷൻസും ഡെയിലി ജോബ് അപ്ഡേറ്റ്സുകളൊക്കെ നിങ്ങൾക്ക് ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക. നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷനുമായി വീണ്ടും കാണാം. Thank you for watching. Have nice day.